കേരളം വീണ്ടും നിപ വൈറസിന്റെ ഭീഷണിയിലാണ്. സംസ്ഥാനത്ത് നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അതീവ ജാഗ്രത പുലർത്തുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 345 പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് നിപ്പയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. പുതിയ സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പേർ സമ്പർക്ക പട്ടികയിലുള്ളത്. 211 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. പാലക്കാട് 91ഉം കോഴിക്കോട് 43 പേരുമാണ് നിരീക്ഷണത്തിലുള്ളത്. കോഴിക്കോട് ജില്ലയിലെ സമ്പർക്ക പട്ടികയിലുള്ള എല്ലാവരും ആരോഗ്യ പ്രവർത്തകരാണെന്നതും ശ്രദ്ധേയമാണ്. ഇത് വൈറസ് വ്യാപനത്തിന്റെ തീവ്രതയും ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയുടെ പ്രാധാന്യവും എടുത്തു കാണിക്കുന്നുണ്ട്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള സാമ്പിളുകളാണ് നിപ്പ സംശയത്തെ തുടർന്ന് പരിശോധനയ്ക്ക് അയച്ചത്. മലപ്പുറം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നിപ്പ കണ്ടെത്തിയതിനെ തുടർന്ന് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്ഥിരീകരണത്തിനായി അയച്ച സാമ്പിളുകളിൽ പാലക്കാട് ചികിത്സയിലുണ്ടായിരുന്നയാൾക്ക് നിപ്പ സ്ഥിരീകരിക്കുകയും ചെയ്തു. രോഗം സ്ഥിരീകരിക്കുന്നതിന് മുൻപ് തന്നെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിരോധ നടപടികൾ ശക്തമാക്കിയിരുന്നുവെന്നതും സർക്കാരിന്റെ മുന്നൊരുക്കങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. പാലക്കാട്ടെ രോഗിയുടെ റൂട്ട് മാപ്പ് പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്നാൽ നിപ്പ വൈറസ് വ്യാപനം തടയുന്നതിനായി വിപുലമായ പ്രതിരോധ നടപടികളാണിപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വവ്വാലുകളെ പടക്കം പൊട്ടിച്ചോ മറ്റു മാർഗങ്ങളിലൂടെയോ ഓടിക്കാൻ പാടില്ലെന്നും വിദഗ്ധർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വവ്വാലുകളാണ് നിപ്പ വൈറസിന്റെ സ്വാഭാവിക വാഹകർ എന്നതുകൊണ്ടാണിത്. അവയെ പ്രകോപിപ്പിക്കുന്നത് വൈറസ് വ്യാപനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. ആശുപത്രികളും ആരോഗ്യ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് കോൺടാക്ട് ട്രേസിംഗ് ശക്തമാക്കാൻ നിർദ്ദേശം നൽകി. സമ്പർക്ക പട്ടികയിൽ പെടാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കണം. കൂടാതെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സുരക്ഷാ ഉപകരണങ്ങൾ ഉൾപ്പെടെ ആശുപത്രികളിൽ ലഭ്യമാക്കാനും നിർദ്ദേശമുണ്ട്. വൈറസിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും റൂട്ട് മാപ്പ് ഉടൻ പുറത്തിറക്കാനും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 25, 26 തീയതികളിലാണ് നിപ്പ ബാധിച്ച 2 പേർക്കും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഈ പ്രദേശങ്ങളിൽ നിന്നും 3 ആഴ്ച മുമ്പ് തൊട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കാനും ഈ കാലയളവിൽ മസ്തിഷ്ക ജ്വരമോ ന്യൂമോണിയയോ ബാധിച്ച് ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും നിർദ്ദേശമുണ്ട്. ഇത് രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനും വ്യാപനത്തിന്റെ തോത് മനസ്സിലാക്കാനും സഹായിക്കും. അതോടൊപ്പം പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി സംസ്ഥാന കൺട്രോൾ റൂം, ജില്ലാ കൺട്രോൾ റൂമുകളും സ്ഥാപിച്ചു. നിപ്പ ബാധിച്ച 3 ജില്ലകളിലായി 26 കമ്മിറ്റികൾ വീതം രൂപീകരിച്ചു. ഇവയെല്ലാം ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകീകൃതമായി മുന്നോട്ട് കൊണ്ടുപോകും. പോലീസിന്റെ സഹായത്തോടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കി വരുന്നുമുണ്ട്. 2 ജില്ലകളിൽ കളക്ടർമാർ കണ്ടെയ്ൻമെന്റ് സോണുകൾ പ്രഖ്യാപിക്കുകയുമുണ്ടായി. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ മാസ്ക് നിർബന്ധമാണെന്നും മന്ത്രി അറിയിച്ചു. ഇത് രോഗവ്യാപനം തടയുന്നതിനുള്ള പ്രധാനപ്പെട്ടൊരു നടപടി കൂടിയാണ്. പാലക്കാട് ജില്ലയിൽ നിലവിൽ 6 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളാക്കി തിരിച്ചിട്ടുണ്ട്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ 7, 8, 9 വാർഡുകളും 11 വാർഡുകളും കരിമ്പുഴ പഞ്ചായത്തിലെ 17, 18 വാർഡുകളുമാണ് കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഈ പ്രദേശങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവ പ്രവർത്തിക്കരുതെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. കർശന നിയന്ത്രണങ്ങൾ തുടരണമെന്നാണ് നിർദ്ദേശവും. മലപ്പുറം ജില്ലയിലും നിപ്പ ജാഗ്രത തുടരുകയാണ്. ജില്ലയിൽ മക്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട ഗ്രാമപഞ്ചായത്തുകളിലെ 20 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മക്കരപ്പറമ്പിലെ 1 മുതൽ 13 വരെയുള്ള വാർഡുകളും കൂട്ടിലങ്ങാടിയിലെ 11, 15 വാർഡുകളും മങ്കടയിലെ 14-ാം വാർഡും കുറുവയിലെ 2, 3, 5, 6 വാർഡുകളും എന്നിങ്ങനെയാണ് കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. രോഗം സ്ഥിരീകരിച്ച 38 വയസ്സുകാരിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവർ പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവർക്ക് എവിടെ നിന്നാണ് രോഗം ബാധിച്ചത് എന്ന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. ഇത് രോഗത്തിന്റെ ഉറവിടം സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. അതേസമയം മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിച്ച 18 വയസ്സുകാരി കോട്ടക്കയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിക്കുകയുണ്ടായത്. പെൺകുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയുമുണ്ടായി. എന്നാൽ രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ അടക്കമുള്ളവർ നിരീക്ഷണത്തിൽ ഇപ്പോൾ കഴിയുകയാണ്. ഇത് ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയുടെ പ്രാധാന്യം വീണ്ടും വീണ്ടും ഊന്നി പറയുന്നുണ്ട്. നിപ വൈറസ് വ്യാപനം തടയുന്നതിന് പൊതുജനങ്ങളുടെ സഹകരണവും ശ്രദ്ധയും അത്യന്താപേക്ഷിതവുമാണ്. കൂടാതെ ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുകയും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വ്യക്തി ശുചിത്വം പാലിക്കുക, പഴകിയതും കഴുകാത്തതുമായ പഴങ്ങൾ കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക, വവ്വാലുകളുമായി സമ്പർക്കം ഒഴിവാക്കുക തുടങ്ങിയ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. നിപ്പ ഒരു മാരകമായ രോഗമാണെങ്കിലും ശരിയായ പ്രതിരോധ മാർഗങ്ങളിലൂടെയും സമയബന്ധിതമായ ചികിത്സയിലൂടെയും ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അതിനാൽ ഭയപ്പെടാതെ ജാഗ്രതയോടെയും സഹകരണത്തോടെയും മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്.